മാർബിളൊക്കെ നിരന്ന് കിടക്കാണ് കേട്ടോ. അതൊക്കെ ഫ്ലോറിലങ്ങ് വിരിച്ചാണ്ടല്ലോ, ഫ്ലോർ കിടന്നിട്ട് മിന്നും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനത് നമ്മുടെ സാൻമാർക്കോ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റിലാണ്. ഇവിടെ ടൈൽസും ഉണ്ട്. ഈ ഷോപ്പിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4 വീഡിയോ മുന്നേ ചെയ്തപ്പം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പം ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് നല്ലോണം പ്രയോജനപ്പെടും. കാരണം ഇവിടെ ഒരുപാട് മാർബിൾ പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, നല്ല വിലക്കുറവുള്ള മാർബിൾ പല ഡിസൈനിലും പല സൈസിലായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കട്നി മാർബിൾ, അതായത് വണ്ടർ കട്നി ഇവിടെ ഒരുപാടുണ്ട്. ആ മാർബിളിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യങ്ങളിലേക്ക് കടന്നാലോ?
അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത് ഒരുപാട് കസ്റ്റമർ നമുക്ക് വന്ന് ഒരുപാട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് ഒരുപാട് ഓഫർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അതറിയുന്ന കാര്യം തന്നെയാണ്. ഇന്ന് നമ്മൾ പുതിയൊരു രീതിയിൽ പുതിയൊരു വിലക്കുറവോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
ആളുകൾക്കൊക്കെ എല്ലാവർക്കും വേണ്ടത് വിലക്കുറവാണ്.
തുടക്കം തന്നെ ഇവിടുന്നല്ലേ?
അപ്പോൾ തുടക്കം തന്നെ നമ്മൾ ഇവിടെ തുടങ്ങാം, വിലക്കുറവോടുകൂടി തുടങ്ങാം. ഓക്കെ, ഇത് ആസ്പൂർ.
ഇതേതാ മാർബിള്? ആസ്പുരി.
ആസ്പൂർ ചില റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് കണ്ട് കൊടുക്കുക ഫസ്റ്റ് തന്നെ അല്ലേ.
ഓക്കെ, അപ്പോൾ ആ റേറ്റാണ് പറഞ്ഞോട്ടെ. അതന്നെ
നമുക്കിത് നമ്മൾ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് സ്പെഷ്യലായിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും ഏകദേശം. ഒരു 65 രൂപക്ക് നമുക്ക് കൊടുക്കാം.
65 രൂപക്കല്ലേ?
65 രൂപക്ക് ഇത് നമ്മളാണ് നമ്മളിന്ന് തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ.
സ്പെഷ്യലായിട്ട് 65 രൂപക്ക് നമുക്ക് സ്റ്റാർട്ട്.
പോളിഷ് ആയി കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും കേട്ടോ.
ഇതുപോലത്തെ ഡിസൈൻ ഉണ്ടാകും,
ഇത് കണ്ടില്ലേ, ഇത് പോളിഷ് ആകാത്തന്നെ മുന്നിൽ നിറാണ്. ഇവിടെ വെള്ളം ഒഴിച്ചപ്പം ഇതുണ്ടോ, പോളിഷായി.
പോളിഷായിട്ടുണ്ട്. ഓക്കെ, വെള്ളം അടിച്ചാൽ പോളിഷായാലോ, പോളിഷ് അടിച്ചാലേ പോളിഷാവുള്ളൂ.
വെള്ളം ഒഴിച്ചാൽ പോളിഷാവില്ല, അത് പോളിഷ് അടിച്ചുമ്പോൾ ഈ ഒരു നിറം ഉണ്ടാവും, ഈ ഒരു ഫിനിഷിങ് ഉണ്ടാവും.
ഓക്കെ,
ഓക്കെ, അപ്പം നെക്സ്റ്റ്
പല റേറ്റ് ഒരുപാട്. ഇതൊക്കെ പുതിയ വന്നതാണ്. ഈ വീക്ക് ഒരു 10-15 ദിവസത്തിനുള്ളിൽ വന്ന മാർബിളിൻ്റെതാണ്. ഒരുപാട് ഐറ്റം ഉണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഇതും. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിലും ഇവിടെ വന്ന സമയത്തൊക്കെ വില കുറവുള്ള മാർബിളാണ് കൂടുതൽ ചോദിച്ചത്. അപ്പോൾ ഇത് നമുക്കും കൊടുക്കാം ഒരു 85-90 രൂപയുടെ ഇടയിലൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ? കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ റേറ്റ്.
കൂടുതൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഞാൻ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, നമ്മളെ ലോട്ടിനനുസരിച്ച്, ലോട്ട് എടുക്കുന്നത് അനുസരിച്ച് നമുക്ക് right ഏകദേശം ഒരു MRP റേറ്റാണ് ഞാൻ പറയുന്നത്.
ഇതിപ്പോൾ ഒരു MRP rate പറഞ്ഞ പോലെ പറഞ്ഞെന്നുള്ളൂ,
നമുക്ക് ഫുൾ ലോട്ട് അല്ലെങ്കിൽ ഫുൾ ക്വാണ്ടിറ്റി എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് മാക്സിമം റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചേർക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പം പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നിറമായിരിക്കും, അതിന് മുന്നേ ഇത് നിറം കണ്ടില്ലേ, ഇതാണ് പോളിഷ് നിറം.
ഇത് തന്നെ ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ. ആ നിറയെ പിന്നെ അതാ
അതല്ല, ഇതിന് പേരെന്തായിരുന്നു?
ഇത് എലൻഡോ.
എലൻഡോ.
എലൻഡോ ഇതാണ് പുതിയ വന്നത് കേട്ടോ.
ഓക്കെ, അപ്പം ഇത് വെള്ളം ഒഴിക്കുമല്ലേ, ഫുള്ളായിട്ട് ഒഴിക്കല്ലോ കേട്ടോ, കുറച്ച് ഭാഗനെ അതന്നെ.
എലൻഡോ വെള്ള ആ ഓക്കെ ഓക്കെ. കുറച്ച് ഭാഗം രണ്ട് ഡിസൈനായിട്ട് കാണണമല്ലേ. ഞാൻ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത മുതൽ നമുക്ക് അങ്ങനെ ചെയ്യാം.
അതിന് മുകളിലുണ്ട്,
ആ ഇതിന് ഏകദേശം ഇതാണ് ഇതിൻ്റെ പോളിഷ് കഴിഞ്ഞാൽ ഡിസൈൻ ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ ഉള്ളത് മാർബിൾ. ഓക്കെ,
പക്ഷെ നല്ല ഒരു വൈറ്റ്നെസ്സും ഉണ്ട്, നല്ല കാണാൻ ഒരു ഭംഗിയുള്ള സാധനമാണല്ലോ.
നല്ല വൈറ്റ്നസ് ഉണ്ട്, ഓവർ ഡാർക്കും അല്ല, നമുക്ക് എലൻഡോ.
എന്താണ് പേര്? എലൻഡോ.
ആ എലൻഡോ ഇതൊക്കെയാണ് പുതിയ വന്നത്.
ഇതും എലൻഡോ. ഓക്കെ, എന്ത് റേറ്റ് ഉണ്ട്?
ഇതൊക്കെ നമുക്ക് പകുതി ചെയ്ത് കൊടുത്തു.
ചേർക്കല്ലേ?
ഞാൻ പറഞ്ഞില്ല, നമുക്കിവിടെ വരുന്ന കസ്റ്റമർക്ക് ഞാൻ പറയാം, ഒരു കസ്റ്റമറും നമുക്ക് മാർബിൾ എടുക്കാതെ പോയിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ കണ്ടു വരുന്നത് പ്രത്യേകിച്ച്. കാരണം നമ്മൾ അത്രയും നല്ല ഓഫറിലാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. ഒരുപാട് ഏരിയ നമുക്കിവിടെ കസ്റ്റമർ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ വയനാട് നിന്ന് വന്നിട്ടുണ്ട്, അതുപോലെ കൊല്ലത്ത് നിന്ന് വന്നിട്ടുണ്ട്.
അതുപോലെ എറണാകുളത്ത് നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഭാഗത്തു നിന്ന് നമുക്ക് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ട്. ആ പർച്ചേസ് ചെയ്ത കസ്റ്റമർ ഇത് കാണുന്നുണ്ടാകും, അവർക്കറിയാം നമ്മളിവിടെ കൊടുത്തിരുന്നു.
അപ്പോൾ റേറ്റൊക്കെ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നോട്ടല്ലേ.
റേറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പാകത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. ഇതിവിടെ എടുത്ത കസ്റ്റമർക്ക് അറിയാം, ഇനി വരാൻ പോകുന്ന കസ്റ്റമർക്കും ഇവിടെ വന്നാൽ അറിയാം ഇതിൻ്റെ സ്ഥിതി. പിന്നെ നമുക്കറിയാം ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാകും, മാർബിളിൻ്റെ ആണ്, ഫ്ലോറിംഗ് ആണെങ്കിലും എല്ലായിടത്തും ഇപ്പോൾ കടകളുണ്ട്. അപ്പോൾ മാക്സിമം എല്ലായിടത്തും അന്വേഷിച്ചിട്ടായാലും നമ്മുടെ കടയ്ക്ക് ലാസ്റ്റ് ആയാലും പോരി, നമ്മൾ മാക്സിമം റേറ്റ് ഇതായിട്ട് തന്നെ കൊടുക്കുകയുള്ളൂ കസ്റ്റമർക്ക്.
ഇനി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലേ കൃത്യമായിട്ടുള്ള ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്ക് എന്താണ് വാട്സപ്പിൽ ആദ്യം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക ദൂരത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ.
ആ ദൂരത്ത് നിന്ന് വരുന്നെങ്കിൽ നമുക്ക് നമ്മൾ നമ്പർ ഉണ്ടല്ലോ, അതിൽ കോൺടാക്ട്, അതിന് വാട്സപ്പ് ചെയ്തിട്ട് ഫോട്ടോസും വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാം. എന്നിട്ട് റേറ്റും ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിന് ശേഷം ഷോപ്പിലേക്ക് നേരിട്ട് വന്നത്.
ഓക്കെ, നെക്സ്റ്റ്.
ഓക്കെ, ഇനി അടുത്ത് കാണിച്ചു തരാം. ഇത് അതിൽ പെട്ട തന്നെ
ഓക്കെ, ഇപ്പം നമ്മൾ കാണിക്കുന്നതൊക്കെ എലൻറ്റോ.
എലൻഡോ എന്നാണ് ഇതിൻ്റെ പേര്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അതൊക്കെ?
ഇത് ഏകദേശം ഒരു 3000-ൻ്റെ അടുത്തുണ്ട്, 3000-ൻ്റെ അടുത്തുണ്ട്.
3000 അടുത്തുണ്ടല്ലേ. ഓക്കെ, എന്ത് റേറ്റ്? ആ റേറ്റിനാ, സെയിം റേറ്റിനാ.
ആ റൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, റൈറ്റ് നമ്മളൊരു MRP ആണ് പറയുന്നത്. അതിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻ ഉണ്ടാക്കും. കാരണം മാർബിളാണ്, നമുക്ക് എടുക്കുന്ന ലോട്ടും അതനുസരിച്ചുള്ള ലോട്ടുകൾ അങ്ങോട്ടും മാറുമ്പോഴുള്ള ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഓക്കെ,
നെക്സ്റ്റ്
ഇതൊക്കെ അതിൽ പെട്ടത് തന്നെയാണ്.
ഇത് മാസ്പൂർ, ഇതാണ്, ഇത് ആസ്പൂരല്ലേ?
ആസ്പൂർ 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 ആസ്പൂർ
ഓക്കെ ഓക്കെ,
ഇതൊക്കെ നമുക്ക് റേറ്റ് പാകത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
എന്നാലും എന്തിനു കൊടുക്കാം?
നമുക്കിത് കുറച്ച് റേറ്റ് കൂടിയതാണ്, ഒരു 100 രൂപയുടെ ഉള്ളിലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ.
ഞാൻ പറഞ്ഞു ക്വാണ്ടിറ്റി ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ അനുസരിച്ച് മാക്സിമം റേറ്റ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇത് ഫുള്ളായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം ചെയ്യാൻ പറ്റുന്നതിൻ്റെ ചെയ്ത് കൊടുക്കും. ഓക്കെ, നെക്സ്റ്റ് ഇതും
ഇത് എലൻഡോയിൽ പെട്ട സാധനം തന്നെയാണ്, പുതിയ വന്ന സാധനമാണ്. ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാകും.
സെയിം സാധനമാണ്.
സെയിം സാധനം.
ഇത് കുറച്ച് പോളിഷ് ആണല്ലേ പീസില്ലേ?
കസ്റ്റമർ അത് ജസ്റ്റ് പോളിഷാണ്, ജസ്റ്റ് ഡിസൈൻ കാണിക്കാനുള്ള ഇല്ല, ഫൈനൽ പോളിഷ് ആയിട്ടില്ല, ജസ്റ്റ് ഒരു പോളിഷാണ്, ഫൈനൽ പോളിഷ് ആവുള്ളൂ.
ജസ്റ്റ് പോളിഷ് ആണല്ലേ? ഇപ്പോൾ ഡെമോ പോളിഷ് ആണല്ലേ? ഫൈനൽ പോളിഷിന് 12 കല്ല് കയറുമ്പോൾ ഫൈനൽ പോളിഷ് ആവുള്ളൂ അല്ലേ?
കസ്റ്റമർ വന്നോട്ടെ, നേരിട്ട് വന്നോട്ടെ, 75 രൂപയുടെ ഉള്ളിലായിട്ട് കൊടുക്കും.
75 രൂപ കൊടുക്കുക, ഉള്ളായിട്ട് കൊടുക്കുക.
75 രൂപയുടെ ഉള്ളിലായിട്ട് നമുക്ക് കൊടുക്കാം, ഉള്ളിലായിട്ട് കൊടുക്കാൻ പറ്റും.
ആഹാ,
കസ്റ്റമർ വരട്ടെ, 75 രൂപയുടെ ഉള്ളിലായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉള്ളായിട്ട് കൊടുക്കുക
ഫുൾ ക്വാണ്ടിറ്റി ആണ് പറയുന്നത്. ഒരു 1000 1100-നുള്ളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. അത് ഫുള്ളായിട്ട് എടുക്കുക, അത് 1000.
ഉണ്ടാവില്ലേ? ഓക്കെ, നെക്സ്റ്റ് ഇതാണ്.
നെക്സ്റ്റ്. അപ്പോൾ നമ്മളിപ്പം ഒരുപാട് വില കുറഞ്ഞതിൽ ഒരുപാട് കണ്ട്, ഇനി നമ്മൾ കാണാൻ പോണത് ഇനി ഒരുപാടുണ്ട് വില കുറഞ്ഞത്, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇനി ഒരുപാടുണ്ട്,
നമുക്ക് എല്ലാം കൂടി വീഡിയോൻ്റെ ലെങ്ത്തും കൂടും.
എല്ലാം കൂടി കാണിക്കുമ്പോഴത്തേന് ഒരുപാട് ടൈം ആവും.
ഇനിയുണ്ട് ഒരുപാട് മോഡൽസ് ഉണ്ട്, നമുക്ക് വൈഡായിട്ട് കാണിക്കാം. ഇനിയുള്ളത് കട്നി, കട്നി വണ്ടർ കട്നി.
കട്നി, വണ്ടർ കട്നി,
എത്ര രൂപ കൊടുക്കാം?
ഇറ്റാലിയൻ മാർബിൾ തന്നെ പറയാ.
ഇറ്റാലിയൻ മാർബിൾ ഉറപ്പായിട്ടും പറയാം, ഇറ്റാലിയൻ മാർബിൾ എത്ര രൂപ കൊടുക്കണം?
എത്ര കൊടുക്കും?
കട്നിയാണ്, വണ്ടറാണ്.
കട്നിയാണ്, വണ്ടറാണ്, ഇപ്പോൾ ട്രെൻഡിങ് മാർബിളാണ്.
1000 1100 സ്ക്വയർ ഫീറ്റ് ഫുൾ ലോട്ട് എടുക്കണം.
സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഫുള്ളോട്ട്
എത്ര ആയിട്ട് പറഞ്ഞു?
എന്നുള്ള പറയും.
പറഞ്ഞോ, വണ്ടർ കട്നിയാണ്, ഞാൻ പറയണ്ടല്ലോ.
അത് നമ്മൾ പറഞ്ഞാലേ കസ്റ്റമേഴ്സ് പറയും അത് നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിട്ട് പറഞ്ഞല്ലേ ഈ തന്നെ പറഞ്ഞാളാ.
ആ എന്നാ വന്നോട്ടെ, ഞാൻ പറയാം. 98 രൂപ, 98 രൂപയ്ക്ക് വണ്ടർ കട്നി, Sanmarco Marble Mundakkulam, വണ്ടർ കട്നി, വെറും കട്നിയല്ല, വണ്ടർ കട്നിയാണ്.
98 രൂപ കൊടുക്കും, കൊടുക്കും. 98 രൂപയ്ക്ക് വണ്ടർ കട്നി, വെറും കട്നിയല്ല, വണ്ടർ കട്നി 98 രൂപ
98 രൂപക്ക് ഫുൾ ലോട്ട്.
ഫുള്ളോട്ട്
1000 1100 രൂപ. ഒരു സാധാരണ ലെവലുള്ളൊരു വീടുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ 1000 1100 ക്വാണ്ടിറ്റി ഉള്ളത് 98 രൂപ. നേരിട്ട് ഷോപ്പൊക്കെ വരാം, നമുക്ക് കൊടുക്കാം.
98 രൂപ കൊടുക്കും വണ്ടർ കട്നി.
ഞാനൊന്നും പറയണില്ല.
വണ്ടർ കട്നിയാണ്, ഞാൻ പറഞ്ഞില്ലേ ഓഫറിൻ്റെ പെരുമയക്കാലാണ് നമ്മൾ കൊടുക്കുന്നത്.
98 രൂപക്കാണ് ഈ ഒരു വണ്ടർ കട്നി നിങ്ങൾക്ക് കിട്ടുക.
വണ്ടർ കട്നി, വണ്ടർ കട്നി പക്കാ ഇറ്റാലിയൻ ലുക്കിലുണ്ടാവും വിരിച്ചു കഴിഞ്ഞാൽ.
വെറും കട്നിയല്ല, വണ്ടർ കട്നി ഇറ്റാലിയൻ മാർബിൾ വിരിച്ച പോലെ ഉണ്ടാവും.
98 രൂപ
ഇന്ത്യൻ മാർബിൾ രാജാവാണ് കട്നി എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ രാജാവാണ് വണ്ടർ കട്നി.
വണ്ടർ, 98 രൂപ.
അപ്പൊ ആ വണ്ടർ കട്നിയാണ് 98 രൂപക്ക് തരുന്നത്. വേറെ വേറെ കാണാം, വേറെ കാണാം.
വേറെ ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ വൈറ്റ് ഷെയ്ഡ് നമ്മൾ ഒരുപാട് കാണിച്ചതായിരുന്നു,
ഇപ്പൊ വീഡിയോ കാണാൻ എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും ആ റേറ്റിന്റെ ധാരണ ഒക്കെ.
റൈറ്റിലുണ്ടാവും. പിന്നെ നമുക്ക് വില കുറഞ്ഞതിൽ വീണ്ടും നോക്കാം. നമുക്കൊരു 1500 ക്വാണ്ടിറ്റിയുള്ള സാധനമാണ്.
1500
1500-ന് അടുത്തുണ്ടാകും. ഒരു 85 രൂപ ലെവലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. മോർവേഡ് ബ്രൗൺ, മോർവേഡ് ബ്രൗൺ 85 രൂപ.
മോർവേഡ് ബ്രൗണ് 85 രൂപ കൊടുക്കാം.
വണ്ടർ കട്ടിൻ്റെ ഓഫർ ഇനിയും വരാനുണ്ട് കേട്ടോ. വണ്ടർ കട്ട് കഴിഞ്ഞിട്ടില്ല, ഓഫർ വരാനുണ്ട്.
കഴിഞ്ഞിട്ടില്ല, ഒറ്റന്ന് കാണിച്ചു തന്നിട്ടുള്ളൂ.
ഇത് നമ്മൾ കാണിച്ചിരുന്നതാണ്, ഒരുപാട് കാണാനുണ്ട്.
ഇപ്പോൾ ഇനി ഒരുപാട് കാണാനുണ്ട്. ഓക്കെ, ഇത് സാധനമാണ് മോർവേഡ് ബ്രൗണ് 85 രൂപയ്ക്ക്.
അപ്പോൾ നമുക്ക് ഇത് മോർവേഡ് ബ്രൗൺ 85 രൂപ, 85 രൂപ. ഫുൾ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് റേറ്റ് നമുക്ക് പാകം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ്
നെക്സ്റ്റ് പനി പനി
ഒഴുക്കങ്ങോട്ട് വെള്ളം, ഒഴുക്കങ്ങോട്ട് വെള്ളം.
നല്ല വെള്ളം ഒഴിക്കും. ഡിസൈൻ കാണട്ടെ ആളുകൾ.
ഈ വെള്ളം ഒഴുക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ആ ഒരു മാർബിളിന്റെ കറക്റ്റ് ഡിസൈനൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അതെ, മാർബിളിൻ്റെ ഡിസൈനും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണാം. ഇത് എലൻഡോ ആണ് മാർബിൾ.
അല്ലെൻ്റെ ആണ്.
ഒരു 3000 3500 അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ടാകും. കസ്റ്റമർ വന്നോട്ടെ, മാക്സിമം നമുക്ക് ഞാൻ പറഞ്ഞില്ല 65 രൂപ മുതൽ ഞാൻ കാണിച്ചെന്ന്, 65 കാണിച്ചു, 70 75 കാണിച്ചു.
ആ
അതും നമുക്ക് ഒരുപാട് മാർബിളുണ്ട്. ഈ ഐറ്റത്തിന് ഒരുപാട് മാർബിളുണ്ട്. 65 മുതൽ 95 രൂപയിൽ ഇടയിലുള്ള ഒരുപാട് മാർബിൾസ് ഉണ്ട് എലൻഡോ തന്നെ. കസ്റ്റമർ നേരിട്ട് വരാം, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് മാക്സിമം റേറ്റ് ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ ഫുൾ ക്വാണ്ടിറ്റി എന്ത് റേറ്റിന് കൊടുക്കുക?
ഇത് നല്ല ഞാൻ ഒരു 3000-ന് അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഇത് എടുക്കുന്നതനുസരിച്ചുള്ള നമുക്കിവിടെ ലോട്ട് ബാലൻസ് വരാത്ത രീതിയിൽ എടുക്കുകയാണെങ്കിൽ മാക്സിമം റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കും.
കുറച്ച് കൊടുക്കുക.
ഓക്കെ
ഓക്കെ, ഇതറിഞ്ഞാൽ മതി. ഇതാ കിടക്കുന്നത് വീണ്ടും ഒരു വണ്ടർ കട്നി, നല്ല അടിപൊളി വണ്ടർ കട്നി.
കൃഷ്ണ ആ
മറിച്ചു വേണ്ട, മറിച്ചു വേണ്ട, കാണട്ടെ ഞാൻ കാണട്ടെ, കസ്റ്റമേഴ്സ് കാണട്ടത്.
ഓക്കെ, വണ്ടർ കട്നി, വീണ്ടും വണ്ടർ കട്നി 98 രൂപയ്ക്ക് അത് പറഞ്ഞു.
ആ
ഇത് നമുക്ക് പല റേറ്റിൽ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് വരുന്നത് 98 മുതൽ അങ്ങോട്ട് മേലെ 155 വരെയുള്ള എന്തുണ്ട് വണ്ടർ കട്നി ഉണ്ട്.
വണ്ടർ കട്നി ഉണ്ട്, ഉണ്ട്
ഇതൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് റേറ്റ് നമുക്ക് പാകം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചേർക്കാൻ പറ്റുമോ?
ഓക്കെ, പല റേറ്റും ഉണ്ട്.
ഓക്കെ,
125, 130, 120 അങ്ങനെ പല റേഞ്ചിലും വണ്ടർ കട്നി ഉണ്ട്.
ഉണ്ട്,
ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കസ്റ്റമറെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ച് മാക്സിമം റേറ്റ് നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ? ഓക്കെ,
ഇനി ഇത് അടുത്തൊരു വണ്ടർ കട്നി തന്നെയാണ്.
ഇതാ ഇനിയും വണ്ടർ കട്നി.
വണ്ടർ കട്നി
ഇതൊക്കെ ഫ്ലോറിലങ്ങ് വിരിച്ചാണ്ടല്ലോ, ഫ്ലോർ കിടന്നിട്ട് മിന്നും.
4 മിന്നു പക്ക Italian marble, Italian marble.
correct Italian marble വിരിച്ചിനെ correct Italian മാർബിളായിരിക്കും. ഇതിൻ്റെ പോളിഷിങ് പറഞ്ഞാൽ ഈ ഒരു വണ്ടർ കട്ടിന് വിരിച്ച് ഏതെങ്കിലും സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് നോക്കിയിട്ട് വരിക.
അതെ, നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് നോക്കിയിട്ട് കണ്ടിട്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൂടുതലും വണ്ടർ കട്നിയാണ് കാണിച്ചിരുന്നത്.
കൂടുതലായിട്ട് നമ്മൾ കാണിച്ചു തന്നെ
അതിൽ ഒന്നോ രണ്ടോ ലോട്ടോ ഇവിടെ ഉള്ളൂ, ബാക്കി ഫുൾ സെയിലാണ്.
ഫുൾ സെയിലായി.
അപ്പം ഇപ്പം കൂടുതലായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡുമാണ് വണ്ടർ കട്നി.
ഇപ്പോഴത്തെ ട്രെൻഡും ആണ് വണ്ടർ കട്നി.
ഏറ്റവും കൂടുതൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് മൂവ് ചെയ്യുന്നു വണ്ടർ കട്നിയാണ്.
നല്ല ഹാർഡ് മെറ്റീരിയലാണ്, നല്ല പോളിഷിങ് കിട്ടും.
നല്ല ഹാർഡാണ്, നല്ല പോളിഷും കിട്ടും, നല്ല ഗ്ലേസിങ് ഉണ്ടാകും, അടിപൊളിയായിരിക്കും വീട്. ഓക്കെ, ഒരുപാടുണ്ട് വാ.
ഓക്കെ,
വണ്ടർ ചോദിക്കാണ്ടോ?
വണ്ടർ ചോദിക്കാനില്ല.
വണ്ടർ ഇറ്റാലിയൻ 100 വണ്ടർ കാട്ടിന് 105 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ഇറ്റാലിയൻ വണ്ടർ കട്നി എന്ത് റേറ്റിന് കൊടുക്കും? 105 രൂപയ്ക്ക്.
Sanmarco Marble and Granite 105 രൂപ.
105 രൂപയ്ക്ക് നിങ്ങൾ വട്ടണി കട്ടിന് കൊടുക്കും.
ആ
അതൊക്കെ നിൽക്കട്ടെ, എൻ്റെ കസ്റ്റമേഴ്സിന് എന്ത് റേറ്റിന് കൊടുക്കും?
എൻ്റെ കസ്റ്റമർ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കൊടുത്തതല്ലേ, വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഈ വീഡിയോയിൽ സ്പെഷ്യൽ സെയിം ഓഫർ, 125 രൂപ.
കൊടുത്ത അത് ആ വീഡിയോ അല്ലേ, ഈ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് ഉണ്ട് ഉണ്ട്,
ഈ വീഡിയോ കണ്ടു വരുന്ന ആളുകൾ സ്പെഷ്യലായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. ഫുൾ ലോട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇന്നുകൂടി കുറക്കും. ഓക്കെ, അപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി.
ഓക്കെ,
റേറ്റ് 105 ആണ്. എൻ്റെ കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം വരിക, contact ചെയ്യുക.
wonder Italian
വണ്ടർക്കട്ടിനാണ്, Italian Indian മാർബിളുള്ള ഇറ്റാലിയനാണിത്.
wonder.
Wonder രാജാവാണ്, രാജാവ്.
Okay, രാജാവ്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇതൊരു 3000 ക്വാണ്ടിറ്റിന് അടുത്തുണ്ടാവും, 3000 ക്വാണ്ടിറ്റി.
3000 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ? ഓക്കെ, നെക്സ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ പോലത്തെ വണ്ടർക്കട്ടിന് ഇതാ.
ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് കാണാം വണ്ടർ കട്ടിന് ഭയ്യ.
പിന്നെ ഈ വണ്ടർക്കട്ടിന് പ്രത്യേകം നല്ല ഹാർഡ് മെറ്റീരിയലാണ് കേട്ടോ. പോളിഷിങ് പറഞ്ഞാൽ ലൈഫ് ലോങ് കിട്ടുന്ന പോളിഷിംഗ് ആണിത്.
ഇത് അടുത്ത ലൈറ്റ് കളറിൽ ലൈറ്റ് വണ്ടർ.
ലൈറ്റ് കളറുള്ള വണ്ടർക്കട്ടിന്.
ഞാൻ പറഞ്ഞു 98 രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 98 രൂപ മുതൽ 185, 160 വരെ ഉണ്ട് വണ്ടർ കട്നി.
ഓക്കെ,
അതിൻ്റെ ഡിസൈൻ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റിൽ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാകും.
വേരിയേഷൻ ഉണ്ടാവും.
കസ്റ്റമർക്ക് നമുക്ക് ആ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്തിൻ്റെയും ഫിക്സഡ് റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളെ എത്ര മാർബിൾ, എത്ര ക്വാണ്ടിറ്റി മാർബിൾ നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങളൊന്ന് മെഷർമെൻറ്റ് ചെയ്തിട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് സംസാരിക്കുക, എന്നിട്ട് ഡീലാക്കുക.
നമ്മളെ കോൺടാക്റ്റിൽ അനുസരിച്ച് കോൺടാക്റ്റ് സംസാരിക്കും. അപ്പോൾ അടുത്തതാ straight line, straight line wonder കട്നി.
Straight line
ഒരുപാട് ലോട്ടുണ്ട്. കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരുപാട് ചോയ്സ് എടുക്കാനുള്ള ഷോ നമ്മളിതിലുണ്ട്. ഒരുപാട് ചോയ്സും ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങൾ.
ഇഷ്ടം പോലെ സാധനമുണ്ട്. വണ്ടറാണ് ഇപ്പം ട്രെൻഡ്.
Wonder and trend.
ഇത് ഇറ്റാലിയനാണോ?
ഇത് ഇറ്റാലിയൻ
ഇറ്റാലിയനോ?
വണ്ടർ ഇറ്റാലിയൻ, പക്കാ ഇറ്റാലിയൻ ആണല്ലേ?
വണ്ടർ വണ്ടറാണ്. കണ്ട പൊതുവെ എല്ലാവരും വിചാരിക്കും ഇത് ഇറ്റാലിയനാണെന്ന്.
കണ്ട ഇറ്റാലിയൻ ആണ്. ഇതിനൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് ഈ ഓർഡർ കൊടുത്ത് വരുത്തിയ സംഭവമാണ്. എവിടെയും കാണില്ല, റയറായിട്ട് കണ്ടുവരുന്ന സംഭവമാണ്. നിങ്ങൾക്ക് നോക്കാം.
ഈ വണ്ടർക്കട്ടിനിൽ ഇതേപോലത്തെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ.
185 രൂപ. എവിടെയും കണ്ടിട്ടില്ല. നമുക്ക് റേറ്റും പറഞ്ഞു 185 രൂപ, 150 രൂപ.
150 രൂപ. ഇത് അതല്ല, അതിപ്പോൾ ഇവിടെ വെക്കാൻ റേറ്റ് അല്ലേ?
പിന്നെ പറഞ്ഞു സ്പെഷ്യലായിട്ട്
അപ്പം
അത് നമ്മൾ ഓഫർ ഉണ്ടാവുമല്ലോ. സ്പെഷ്യലായിട്ട് നമ്മൾ വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല കളറാണ്, നല്ല ഡിസൈനാണ്, റയറായിട്ട് കണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്ക് നോക്കാം. ഏതെങ്കിലും ഷോപ്പിൽ നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
155 നല്ലൊരു ഡിസ്കൗണ്ടും കൊടുക്കണം. എൻ്റെ കസ്റ്റമർ വരുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് കൊടുക്കണം.
സ്പെഷ്യലായിട്ട് ഇരിക്കുമ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. 2-3 ഐറ്റം ഉണ്ട്, വാ കാണിച്ചു തരാം. ഓക്കെ, നേരത്തെ കണ്ടതുപോലെ തന്നെ ഇറ്റാലിയൻ വണ്ടർ എക്സ്ക്ലൂസീവ് പറഞ്ഞതുപോലെ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈൻ, റയറായിട്ട് പറഞ്ഞു നമ്മൾ പക്ക ഇറ്റാലിയൻ.
കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ ഡിസൈനാണ് ഇതൊക്കെ.
ഞാൻ പറഞ്ഞു ഞാനിത് നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്തിട്ട് കട്ട് ചെയ്യിപ്പിച്ചിട്ട് എടുത്തതാണ്.
കാരണം ഈ ലൈറ്റിലൊന്നും വണ്ടർ എവിടെയും കിട്ടില്ല അറിയാം.
അതിന് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നു, അങ്ങനെയാണ് നമുക്കിത് എത്തിയത്.
ഇതാണ്
അപ്പോൾ ഒക്കെ വരുന്ന കസ്റ്റമർക്ക് ഞാൻ പറഞ്ഞു വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. 2-3 ഐറ്റം ഉണ്ട്, ഒന്ന് നമ്മൾ കണ്ടു കാണാമത്തതാണ്.
പൊതുവെ എവിടെയും കാണാത്തൊരു വണ്ടറാണ് ഇതൊക്കെ.
ഓക്കെ, വാ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കണ്ടില്ലേ?
അതൊക്കെ വിരിച്ച് ഞാൻ നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ. അപ്പം നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാത്തിനും ഉണ്ട്.
ഇത് അതിൽപ്പെട്ട തന്നെയാണ് എക്സ്ക്ലൂസീവ് വണ്ടർ.
അതേ ഡിസൈൻ വരുന്നതാണ്.
അതേ ഡിസൈൻ, ചെറിയ മാറ്റമുണ്ട്, ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ട്. ഓക്കെ, എന്താ അതെ സെയിം ഡിസൈൻ ഉണ്ടാവില്ല.
എന്തായാലും കറക്റ്റ് ഡിസൈൻ എന്തായാലും ഇപ്പം കിട്ടില്ലല്ലോ.
അടിപൊളി സാധനം തന്നെ, പക്ക ഇറ്റാലിയൻ ഉണ്ടാവും. വിരിച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കാനല്ല, കസ്റ്റമർ ആഗ്രഹിച്ചതിന് മുകളിൽ വാം ലൈറ്റും കൂടെ ഒക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. വീടിൻ്റെ ഭംഗി തന്നെ മാറും ആകെ.
ഇതിനൊക്കെ എന്ത് റേറ്റ്
ഞാൻ പറഞ്ഞില്ലേ 155 രൂപ മുതൽ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
നമുക്ക് കൊടുക്കാം കസ്റ്റമർക്ക്, നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് ഫിക്സ് ആയിട്ടുള്ള വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക, നമുക്ക് മെസ്സേജ് അയക്കാം.
അപ്പോൾ എന്തിൻ്റെയും ഏതിൻ്റെയും ഫിക്സ് ആയിട്ടുള്ള റേറ്റ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
നിങ്ങളെ അളവ് അനുസരിച്ച് നമുക്ക് നമ്മളെ ലോട്ടും അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിതിൽ പറഞ്ഞ റേറ്റ് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് നമ്മളെ വീഡിയോ കണ്ടുവരുന്നവരാണ്.
അത് നമ്മൾ പ്രത്യേകിച്ചുണ്ട്. കഴിഞ്ഞത്
അപ്പോൾ അതിനൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
അത് ഞാൻ പറഞ്ഞു, കൊല്ലം അതുപോലെ എറണാകുളം ഇരിട്ടി എന്നൊക്കെ ആൾ വന്ന് ഇവിടെ പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ട്.
പോയിണ്.
കഴിഞ്ഞ നമ്മളെ വീഡിയോ കണ്ട് വന്നവരാണ്, അവർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുത്തതുമാണ്, അവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് പറഞ്ഞു.
ഓക്കെ. അപ്പോൾ എന്തിൻ്റെ ഏതിൻ്റെ റേറ്റൊക്കെ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ വീഡിയോ കണ്ടിട്ട് റേറ്റ് അതാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാരണം നമ്മളെ കസ്റ്റമേഴ്സാണ്, നമുക്ക് വലുതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതും വണ്ടറ്,
ഇതും വണ്ടർ തന്നെ, ഒരുപാട് ലോട്ടുണ്ട്. വണ്ടറിന് ഒരുപാട് ലോട്ട് നമുക്കുണ്ട്. പുതിയത് ഒരുപാട് ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. അപ്പം സൈസും ഉണ്ട്.
അത്യാവശ്യം സൈസുള്ള വണ്ടറാണുള്ളത്.
വലിയൊരു വീടിനൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള സാധനമുണ്ട്. 3000-നടുത്ത്. ഞാൻ നേരത്തെ പറഞ്ഞത് വില കുറഞ്ഞത് ഒരുപാട് നമ്മൾ കണ്ട്, ഇനി ഒരുപാടുണ്ട് വണ്ടറാണ്.
ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒരുപാട് കാണിച്ചത് വണ്ടറാണ്. കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന സാധനം.
അതുകൊണ്ടാണ് ഇത് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇതിനെ കൂടുതൽ നമ്മൾ കാണിക്കുന്നത്.
കാരണം നമ്മൾ കഴിഞ്ഞതിലും കൂടുതലായിട്ട് കാട്ടിയ വണ്ടറായിരുന്നു.
കാണിച്ചത് വണ്ടറിനായിരുന്നു. ഇപ്പോൾ പുതിയ മോഡൽ ഒരുപാട് വന്നുകൊണ്ടാണ് വീണ്ടും വണ്ടറിനെ കാണിക്കുന്നത്. വില കുറഞ്ഞത് ഒരുപാടുണ്ട്. അതിന് കൊടുക്കാൻ നമ്മൾ കാണിച്ചു.
ഇഷ്ടംപോലെ നിങ്ങൾക്ക് പല സൈസുകളുള്ള പല ഡിസൈനിലായിട്ടുള്ള ഒരുപാട് മാർബിളുണ്ട്.
പല ലക്ഷങ്ങളിലുണ്ട്, ഒരുപാട് മാർബിൾസ് ഉണ്ട്.
വൈറ്റിലാണെങ്കിലും എന്തിലാണെങ്കിലും, ഇനി മോർച്ചാണെങ്കിലും മോർവാടാണെങ്കിലും സ്പോട്ട് വൈറ്റ് ആണെങ്കിലും എന്താ നിങ്ങൾക്ക് വേണ്ടത് എല്ലാ ഐറ്റംസും ഇവിടെ നല്ല കുറഞ്ഞ വിലയിൽ ഒരുപാടുണ്ട് ഇവിടെ.
എന്നാ വേറെ വണ്ടർ ഇതാ, ഒരു ആവറേജ് വണ്ടർ, നല്ല രസമുള്ള വണ്ടറാണ്.
വേറെ വണ്ടർ.
ഒരുപാട് സൈസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് മോഡൽസ് ഉണ്ട് കാണാൻ.
അപ്പോൾ എല്ലാത്തും കൂടെ റേറ്റ് നമ്മൾ പറയണില്ല,
അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ 98 രൂപ മുതൽ 155, 200, 100 പല റേറ്റിൽ നമുക്ക് മാർബിൾ കിട്ടും.
ഒക്കെ കോൺടാക്ട് ചെയ്യുക.
പല രീതിയിൽ മാർബിളുണ്ട്. അതുകൊണ്ട് ഒരുപാട് മോഡൽസ് നമ്മൾ കാണിച്ചു തന്നു.
പിന്നെ ക്വാളിറ്റിക്കും സൈസിനും എല്ലാത്തിനും അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റിൻ്റെ വേരിയേഷൻ വരുന്നത്.
വണ്ടറിൽ നമ്മൾ അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു 98 മുതൽ 155 വരെയുള്ള വണ്ടർ നമ്മൾ കണ്ട്. അതിൽ പല രീതി അങ്ങോട്ടും ഇങ്ങോട്ടും ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇനി ഓക്കെ, ഇനിയിപ്പോൾ അടുത്തതാണ് നമ്മൾ കാണിക്കുന്നത്
പിന്നെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് സ്പെഷ്യലായിട്ടും കൊടുക്കും. കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ നമുക്ക് കൊടുക്കാം. ഇനി ഒരു സ്പോട്ട് വൈറ്റ് ആണ് സാറേ,
സ്പോട്ട് വൈറ്റ്. മാർബിളൊക്കെ നിരന്ന് കിടക്കാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ഒരുപാട് ടൈം ആവും.
ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ലോട്ടും ഉണ്ട്.
ഓക്കെ, ഇതാ ഒരു spot white.
ഇത് നമുക്ക് Spot white Full fresh, Full fresh.
Full fresh.
1000 square feet, 1000 square feet സ്പെഷ്യലായിട്ട് പറയാം, ഒറ്റ റേറ്റ് 78 രൂപ.
1000 square feet ഉണ്ട്. ഒറ്റ റേറ്റ് പറയും. 78 രൂപയ്ക്ക് ഈ ഒരു സ്പോട്ട് വൈറ്റ് നിങ്ങൾ കൊടുക്കും.
78 രൂപയ്ക്ക് സ്പോട്ട് വൈറ്റ് ഫുൾ ഫ്രഷാണ്, ഫ്രഷ് ലോട്ടാണ്.
ഫ്രഷ് ലോട്ടാണ്. 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
1000 square feet.
Okay,
video കണ്ടു വരുന്നവർക്ക് സ്പെഷ്യലാണ്. വീഡിയോ കണ്ട് പ്രത്യേകിച്ച് പറയുന്ന ഒരിക്കൽ കൂടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റും 78 രൂപ.
വീഡിയോ കണ്ടു വരുന്നവർക്കാണ് ഈ റേറ്റ് ഉള്ളൂ. കൊടുക്കുന്ന റേറ്റാണ് 78 രൂപ.
78 രൂപയ്ക്ക് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ കുറേ മാർബിൾ കാണിക്കുന്നുണ്ട്, സ്പെഷ്യൽ ഇട്ടാണ്, ബാക്കിയൊക്കെ സ്പെഷ്യൽ തന്നെയാണ്. അതിനിടയിൽ അതിനും താഴെയുള്ളൊരു സ്പെഷ്യലാണ്. ഓക്കെ, ഇപ്പോൾ ചെറിയൊരു ആവറേജ് വീടുകളൊക്കെ എടുക്കുന്നവർക്ക് 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടുകളൊക്കെ ഉണ്ടാവും, അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും
പിന്നെ അരുണ വൈറ്റ് ഉണ്ട്, അരുണ വൈറ്റിന് ഒരുപാട് മോഡലുണ്ട്, ഒരുപാട് കല്ലുകളുണ്ട്, ജാക്ക ഉണ്ട്, അങ്ങനെ ഒരുപാട് കല്ലുകളുണ്ട്.
ജാക്കേ.
നമ്മൾ വില കുറഞ്ഞതും വില കൂടിയതായിട്ടുള്ള ഒരുപാട് കല്ലുകൾ ഷോപ്പിലുണ്ട്.
അപ്പം ഇനി നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
കൂടുതലൊന്നും പറയാനില്ല.
വരിക, നോക്കുക, കൊണ്ടുപോവുക.
വരിക, ഇഷ്ടപ്പെടുക, സെലക്ട് ചെയ്യുക, വീട്ടിൽ.
റേറ്റ് ഇത് വിഷയമാക്കണ്ടെങ്കിൽ റേറ്റ് മാക്സിമം ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോടെ അവസാനിപ്പിക്കല്ലേ?
അതെ, ഈ ദിവസം ഞാൻ പറഞ്ഞത് നമ്മൾ മാർബിൾ മാത്രമല്ല, ടൈൽസും ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, എല്ലാവിധ ഇതുമുണ്ട്, എല്ലാ ഇതും നമുക്ക് ഒരുപാടുണ്ട്.
അല്ലാണ്ട് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്താണല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഒരുപാട് കസ്റ്റമർക്ക് അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരിക, നമുക്ക് സാധനം മാക്സിമം.
മറക്കണ്ട, Sanmarco marbles and granite, സ്ഥലം
Sanmarco marble and granite, സ്ഥലം Kondotty, നേരെ എടവണ്ണ എയർപോർട്ടിനടുത്ത് എടവണ്ണപ്പാറ റൂട്ടിൽ വരിക, മുണ്ടക്കുളം.
Kondotty, കാലിക്കറ്റ് എയർപോർട്ട് അടുത്താണ്. ഓക്കെ, അപ്പോൾ ലൊക്കേഷനൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം.
മുണ്ടക്കുളം അതാണ് നമ്മുടെ Location. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
പിന്നെ കോൺടാക്ട് നമ്പറൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട് അതിന്.
ഓക്കെ
അപ്പോൾ വിളിക്കുക, വരിക, കൊണ്ടുപോവുക.
ഓക്കെ ഓക്കെ.
ആ ശരിയല്ലേ? ഓക്കെ.